അവശനിലയിൽ കഴിയുന്ന ആനയെ ഏറ്റെടുക്കാൻ വനംവകുപ്പിന് നിർദ്ദേശം നൽകി ഹൈക്കോടതി. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ അവശനിലയിലുള്ള Pananchery gajendran എന്ന ആനയുടെ വീഡിയോയും ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. തുടർന്നാണ് കോടതിയുടെ ഈ നടപടി ഉണ്ടായത്. നേരെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായതിനാൽ ക്രെയിനിന്റെ സഹായത്തോടെയാണ് ആന നിന്നിരുന്നത്. തുടർന്നാണ് തൃശൂരിലെ പുത്തൂരിൽ ചികിത്സയിൽ നിൽക്കുന്ന ഗജേന്ദ്രനെ രക്ഷിക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വനംവകുപ്പിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. പാണഞ്ചേരി ഗ്രൂപ്പിൽ നിന്നും ഇത് രണ്ടാമത്തെ ആനയെയാണ് കേരള വനംവകുപ്പ് ഏറ്റെടുക്കുന്നത്. മുൻപ് പാണഞ്ചേരി അഭിമന്യു എന്ന ആനയെയും സമാനമായ അവസ്ഥയിൽ കേരള വനംവകുപ്പ് ഏറ്റെടുത്തിരുന്നു. കണ്ണിന് കാഴ്ചയില്ലാത്ത ആനയുടെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. അഭിമന്യുവിനെ വനംവകുപ്പ് ഏറ്റെടുത്ത് കോടനാട് ആനത്താവളത്തിൽ നിർത്തി ചികിത്സ നൽകി.